റാപ്പർ വേടനെക്കുറിച്ച് പഠിപ്പിക്കാൻ കേരള സർവകലാശാല തീരുമാനിച്ചു. 4 വർഷ ഡിഗ്രി കോഴ്സിൽ ഇംഗ്ലീഷ് മൂന്നാം സെമസ്റ്ററിലാണ് ഈ പാഠഭാഗം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേടന്റെ സംഗീതം സാമൂഹിക നീതിയിലും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ അവകാശങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായി പാഠഭാഗം പറയുന്നു. 24 എക്സ്ക്ലൂസീവ് വാർത്ത.
കേരള സർവകലാശാല 4 വർഷ ഡിഗ്രി കോഴ്സിൽ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റുകൾ പഠിപ്പിക്കേണ്ട മൾട്ടി ഡിസിപ്ലിനറി കോഴ്സായ Kerala Studies Art and Culture എന്ന സിലബസിലാണ് വേടനെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. Decoding the Rise of Malayalam Rap a Deep Dive എന്ന ലേഖനമാണ് പഠിക്കേണ്ടത്. ഒരു പാരഗ്രാഫിലാണ് വേടനെക്കുറിച്ച് പറയുന്നത്. സാമൂഹ്യനീതിയിലും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ അവകാശങ്ങളിലും കേന്ദ്രീകരിച്ചാണ് വേടന്റെ വരികൾ. അടിച്ചമർത്തപ്പെട്ടവരുടെ പോരാട്ടങ്ങളും ശബ്ദവുമാണ് അവ. തന്റെ സംഗീതത്തിലൂടെ malayalam റാപ്പ് രംഗത്ത് ചെറുത്തുനിൽപ്പിന്റെയും ശാക്തീകരണത്തിന്റെയും പ്രതീകമായി വേടൻ മാറിക്കഴിഞ്ഞുവെന്നും ലേഖനത്തിൽ പറയുന്നു. 4 വർഷ ഡിഗ്രി കോഴ്സുകൾ പഠിക്കുന്നവർക്ക് മൂന്നാം സെമസ്റ്ററിൽ തിരഞ്ഞെടുക്കാവുന്ന പേപ്പറാണ് Kerala Studies Art and Culture. ഈ മൂന്നാം സെമസ്റ്റർ പഠനവും പൂർത്തിയാക്കി കഴിഞ്ഞു. കാലിക്കറ്റ് സർവകലാശാല വേടന്റെ വരികൾ സിലബസിൽ ഉൾപ്പെടുത്താൻ ആലോചിച്ചിരുന്നെങ്കിലും പിന്നീട് ഉപേക്ഷിക്കുകയായിരുന്നു. ഉമേഷ് ബാലകൃഷ്ണൻ, 24, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.